Good morning everyone. ഇന്നലെ രാത്രിയെല്ലാം നല്ല മഴയായിരുന്നു, അതുപോലെ തന്നെ മഞ്ഞും ഉണ്ടായിരുന്നു. നേരം വെളുത്ത് എണീറ്റിട്ട് പുറത്തിറങ്ങാൻ മേല, അതുപോലെ കോടമഞ്ഞായിരുന്നു. നമ്മുടെ വീടിന്റെ പുറകിൽ, അതായത് നമ്മുടെ അടുക്കളയുടെ സൈഡിൽ നിന്ന് നോക്കുമ്പോൾ വ്യൂ ആണ് ഈ കാണുന്നത്. നിങ്ങൾക്കത് കാണാൻ സാധിക്കുന്നുണ്ടോ, അത്ര ക്ലിയർ ആണോ എന്ന് എനിക്കറിയില്ല, ഞാൻ സൂം ചെയ്ത് കാണിക്കാം. ആ മരങ്ങളുടെയൊക്കെ മുകളിലായിട്ട് സൂക്ഷിച്ച് നോക്കിയാൽ നമുക്ക് ഹിൽ ഏരിയ കാണാൻ സാധിക്കും. മഞ്ഞ് മൂടി കിടക്കുന്ന വാഗമൺ ഹിൽസാണ് ആ കാണുന്നത്. വാഗമൺ നമ്മുടെ വീട്ടിൽ നിന്ന് ഏകദേശം ഒരു മണിക്കൂറേ ഉള്ളൂ നമ്മൾ കാറിനൊക്കെ പോകുവാണെങ്കിൽ. ബട്ട് ഈ വീടിന്റെ മുറ്റത്ത് നിന്നാൽ കാണുന്ന കാഴ്ചയാണിത്. വീട്ടിലേക്ക് പുതിയ വഴി വെട്ടിയപ്പോൾ ആ വഴിയുടെ സൈഡിൽ കൂടെ ഞാൻ നട്ടുവെച്ചതായിരുന്നു ഈ ബന്ദിച്ചെടികൾ. ഭയങ്കര ആഗ്രഹത്തോടെയൊക്കെ നട്ടുവെച്ചതാണ്. ഒരുപാട് പൂക്കളും ഉണ്ടായി. പക്ഷേ സങ്കടം തോന്നുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ഈ പൂക്കളുടെ കനം കാരണം ഒരു ചെറിയ കാറ്റടിക്കുമ്പോഴേ അത് പെടന്ന് താഴേക്ക് വീഴുവാണ്. നിങ്ങൾക്ക് കാണാം, എല്ലാ ചെടിയും തന്നെ ചെരിഞ്ഞാണ് നിൽക്കുന്നത്. താങ്ങൊക്കെ കൊടുത്തായിരുന്നു, എന്നാലും തണ്ട് ഒടിഞ്ഞ് വീഴുക, ഒടിഞ്ഞങ്ങ് പോവുകയാണ്. അത്രയ്ക്ക് കനമാണ്. ദേ ആദ്യമായിട്ടുണ്ടായ പൂവാണിത് കേട്ടോ. ഇതിന്റെയൊക്കെ ഒരു വലിപ്പം കണ്ടോ.
എനിവേ, ഇതിനൊരു സൊല്യൂഷൻ കാണേണ്ടിയിരിക്കുന്നു. Thank you for watching. Have a nice day.